കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായൊരു വാർത്ത കണ്ടു. ജനറൽ ന്യൂട്രൽ കക്കൂസുകൾ മഹാരാജാസ് കോളേജിലാണ്. പുതിയ ഒരു ട്രെൻഡ് പോലെ ആണും പെണ്ണുങ്ങൾക്കും പുതിയതായി ഉപയോഗിക്കാവുന്ന കക്കൂസുകൾ. ഈ ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ വസ്ത്രങ്ങളിലും അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെയാണ് തുടങ്ങിയതെങ്കിലും ഇതേത് ദിശയിലേക്കാണ് പോകുന്നതെന്ന് പലരും പറയാതെ പറഞ്ഞതോ ചിലരെങ്കിലും തുറന്നു പറഞ്ഞതോ ഒക്കെ ശരിവെക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ. എന്തായാലും ഇതിലേക്ക് വരുമ്പോൾ രസകരമായ ചില ചിന്തകൾ ഞാൻ ഓർത്തുപോയി. ഈ നവോത്ഥാനം എന്ന പേരിലൊക്കെ നമ്മൾ പറയുന്ന പല സംഗതികളും സത്യം പറഞ്ഞാൽ മനുഷ്യനെ ചിരിപ്പിക്കുകയും വല്ലാതെ കുടുകൂടാ ചിരിപ്പിക്കുന്ന സംഗതികളാണ് എന്നതാണൊരു സത്യം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് കക്കൂസിൽ പോകുന്നതൊരു ജെൻഡർ ന്യൂട്രാലിറ്റി ആണെങ്കിൽ ഈ ജെൻഡർ ന്യൂട്രാലിറ്റി ഏതാണ്ട് പത്ത് മുപ്പത് കൊല്ലം മുമ്പേ പ്രാക്ടീസ് ചെയ്തവരാണ് പഴയ തലമുറയിൽപ്പെട്ടവർ, ഞാനൊക്കെ അടക്കമുള്ളവർ. പറയാം, നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജൈവികമായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് പരിഗണനയിൽ സ്ത്രീക്കും പുരുഷനും തുല്യത വേണം, തുല്യവേതനം വേണം, ആരും ആരെയും പീഡിപ്പിക്കാൻ പാടില്ല, മ്യൂച്വലി റെസ്പെക്റ്റബിൾ ആയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഗ്നിറ്റിയെ സൂക്ഷിക്കുന്നതാകണം. ശാരീരികമായ സൃഷ്ടിപ്പിൻ്റെ വ്യത്യാസത്തിൽ ഇരയോ വേട്ടക്കാരനോ ആയി ആരും മാറാൻ പാടില്ല. ഇതൊക്കെയാണ് അതിൻ്റെ ബേസിക് ഫിലോസഫീസ്. എന്ന് മാത്രവുമല്ല, ഇന്നത്തെ നവോത്ഥാനത്തിൻ്റെ കാലഘട്ടം വന്നപ്പോൾ അതിന് ആർക്കും നിർവചിക്കാനാവാത്ത കുറേ ഉടായിപ്പ് നിർവചനങ്ങൾ നൽകുകയുണ്ടായി. അതൊരുപോലെ വസ്ത്രം ധരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരുപോലെ അങ്ങനെ ചെയ്യുന്നതാണ്, ഇങ്ങനെ ചെയ്യുന്നതാണ്, ഇതൊക്കെ സാഹചര്യവശാൽ മനുഷ്യരൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു സർജറിക്ക് ആശുപത്രിയിൽ പോകുമ്പോൾ ആണിനും പെണ്ണിനും പ്രത്യേകം വസ്ത്രമൊന്നുമില്ല, അവിടെയൊക്കെ ഒരേ വസ്ത്രമാണ്. പിന്നെ അതുപോലെ തന്നെ മരണപ്പെട്ടുള്ള ചടങ്ങുകൾക്ക് ഒരേ വെള്ള വസ്ത്രമാണ്, ഒരുപോലെയാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അതിൻ്റെ വ്യത്യാസങ്ങൾ അവരവരുടെ ശാരീരിക ഘടനയ്ക്കും രീതിക്കും അനുസരിച്ചൊക്കെ മാറ്റം വരുത്തുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. ഇവിടിപ്പോൾ ഇത് വലിയ രസകരമായൊരു സംഗതി ആയതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ വിചാരിക്കും ഈ നവോത്ഥാനക്കാരാണ് ഒരുപാട് മൂല്യം കൊണ്ടുവന്നത് മൂല്യം കൊണ്ടുവന്നതെന്നൊക്കെ പറയും. അവരുടെ മൂല്യങ്ങളൊക്കെയും ഉടായ്പ മൂല്യങ്ങളായിരുന്നുവെന്ന് പലപ്പോഴും കോടതികൾ പോലും പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് വിവാഹം കഴിക്കാതെ വെറുതെ ജീവിക്കുക, ഒന്നോ രണ്ടോ കുട്ടിയാകുക, രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുക, അവസാനം ഈ കുട്ടിയുടെ കാര്യം എന്തായി എന്നുള്ളതിനെ സംബന്ധിച്ചൊരു തീർപ്പുണ്ടാകാതിരിക്കാനൊക്കെ, കുട്ടിയുടെ ഭാവി എന്താകുമെന്നുള്ളതിനെ സംബന്ധിച്ച ആശങ്ക. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് ആരും ശ്രദ്ധിക്കാതെ പോയൊരു കണക്ക് വന്നു, അമ്മത്തൊട്ടിലെ കുഞ്ഞുങ്ങളുടെ എണ്ണം നാൽപ്പത്തിരണ്ടെന്നോ നാൽപ്പത്തഞ്ചെന്നോ ഒരു കണക്ക് പറഞ്ഞു. ആ കുട്ടികൾ എന്ത് പഴിച്ചതാണ്? ആ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചതാണ്? ഇവിടുത്തെ സദാചാര പോലീസിങ്ങും നവോത്ഥാനവും എല്ലാം കൂടി വരുത്തി വെച്ച പാവം മക്കളാണിത്. എത്ര വീടുകളിലാണ്, എത്ര സ്ഥലങ്ങളിലാണ്, എത്ര അനാഥാലയങ്ങളിലാണ് ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്? അതും അതിനെക്കുറിച്ച് വ്യത്യസ്തമായി വേറെ ഒരുപാട് പറയാനുണ്ട്, അത് ഞാൻ മറ്റൊരു ദിവസം പറയാം. ഏതായാലും അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന രീതി. ഇപ്പോഴാണ് ഈ നവോത്ഥാനത്തിൻ്റെ പുതിയൊരു ഭാഷ്യം വന്നത്.
രണ്ടായിരത്തി പതിമൂന്നിലോ പതിനാലിലോ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കെ ഗൾഫിൽ ചെന്നിട്ട് അമേരിക്കയിലോ മറ്റോ ചെന്ന് അവിടുത്തെ ആളുകളെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടി ടൂറിസത്തിൻ്റെ ഭാഗമായി എന്താണ് കേരളത്തിൽ വേണ്ടത് എന്ന് വലിയ ബൃഹത്തായ പദ്ധതികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്, സാറേ വേറൊന്നും വേണ്ട, ഈ പറയുന്ന എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വീട്ടിൽ യാത്ര ചെയ്ത് പോകാൻ നൂറ്റമ്പതും ഇരുന്നൂറും കിലോമീറ്ററൊക്കെ ചിലപ്പം വേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ വഴിയിലെവിടെങ്കിലും കയറി സ്വസ്ഥമായി വൃത്തിയായി ഭയമില്ലാതെ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ ടോയ്ലറ്റ് വേണം എന്ന് പറഞ്ഞു. എത്ര സിമ്പിളായ ഒരു സംഗതിയാണ്. സാധാരണ ഓരോ സ്ത്രീകൾക്കും അറിയാം, അതിൽ കയറുമ്പോൾ അവരെത്ര തവണ കരുതിയാണ് കയറുന്നത്. പെൺമക്കളെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ പല സ്ഥലങ്ങളിലും അമ്മമാരോ സഹോദരിമാരോ അതിൻ്റെ വാതിലിൽ നിൽക്കാറുണ്ട്. കാരണം ബോർഡ് അങ്ങനെയാണെങ്കിലും ആരെങ്കിലും അതിലേക്ക് കയറുമോ എന്നുള്ളതാണ് ശരാശരി രക്ഷകർത്താവിൻ്റെ ഭയം. ആധുനിക രക്ഷകർത്താവെന്നോ നവോത്ഥാന രക്ഷകർത്താവെന്നോ പറയുന്നതിൽ എനിക്കറിയില്ല അവരുടെ ഭയം എന്താണ്. നമ്മളൊക്കെ ശരാശരി പ്രാകൃത രക്ഷകർത്താവാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഭയപ്പെടുന്നത്. അവിടെയാണ് ജെൻഡർ ന്യൂട്രാലിറ്റി കക്കൂസുകൾ പ്രത്യക്ഷപ്പെട്ടിട്ട് അത് വലിയ വാർത്തയായി. ഇനി പ്രത്യേക ശുചിമുറികളില്ല ആണിനും പെണ്ണിനും. എന്താ ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ സ്ത്രീ പുരുഷ പീഡനം അല്ലെങ്കിൽ ഈ സമത്വം വരേണ്ടത് എവിടെയാണ്? കക്കൂസിലാണോ? കക്കൂസിലാണ് സമത്വം വരേണ്ടതെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് സമത്വം വന്നതാണ്. കാരണം ഒരേ തെങ്ങിൻ്റെ നാളികേരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്നാണ് ആണും പെണ്ണുമൊക്കെ അന്ന് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിച്ചത്. കുടുംബക്കാരും കുടുംബക്കാരല്ലാത്തവരും സാധാരണക്കാരും എല്ലാം ഒരേ പറമ്പിൻ്റെ പല തെങ്ങിൻ്റെ മൂടുകളിലായിരുന്നു ഇരുന്നത്. എല്ലാവർക്കും അറിയാം അതിൻ്റെ അപ്പുറത്ത് വേറെ ആൾ കാണുമെന്ന്. എന്നിട്ടും എങ്ങാണ്ടോട്ട് നോക്കി ആകാശത്തോട്ടോ മണ്ണിലോ പൂമ്പാറ്റയോ നോക്കി ഇങ്ങനെ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്നു. അപ്പോൾ അന്നേ ജെൻഡർ ന്യൂട്രാലിറ്റി ആയി എന്ന് വേണമെങ്കിൽ അവകാശപ്പെട്ടൂടെ? കക്കൂസ് ഒന്നായാൽ എല്ലാം പരിഹരിക്കപ്പെടുമെങ്കിൽ. എന്നാൽ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് എവിടെയാണ്? ഒന്ന്, ഈ മദ്യപിച്ചുകൊണ്ട് വീടുകളിൽ ചെന്ന് സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, മക്കളെ അനാഥരാക്കുന്ന മദ്യമെന്ന് പറയുന്ന മാരക ആപത്തിന് തടയിടാൻ സർക്കാരുകൾക്കാവണം. അതെത്ര കണ്ട് നിയന്ത്രിക്കുന്നോ അത്രയും ജെൻഡർ ഇക്വാളിറ്റി ഉണ്ടാകും എന്നതാണ് സ്ഥിതി. പക്ഷേ ആ ദിശയിലേക്ക് നവോത്ഥാന ചർച്ച പോവില്ല. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിലുണ്ടായതുപോലെ ബ്ലേഡ് പലിശക്കാർ ഓരോ കുടുംബത്തിൻ്റെയും ദാരിദ്ര്യം ചൂഷണം ചെയ്ത് പ്രായപൂർത്തിയായ മക്കളെപ്പോലും അപകടത്തിലാക്കുന്ന, പെരുവഴിയിലിറക്കുന്ന, ഇല്ലീഗലായിട്ടുള്ള യാതൊരു ന്യായീകരണവുമില്ലാത്ത ഇത്തരം പീഡനങ്ങൾ ഒഴിവാക്കിയാൽ അതുണ്ടാവും. ആ ദിശയിലേക്കും പോവില്ല, ചാനലുകളും പോവില്ല, വാർത്താമാധ്യമങ്ങളും പോവില്ല. കാരണം പരസ്യം കൊടുക്കുന്നവരാണ് മണപ്പുറവും അതുപോലുള്ള കമ്പനികളുമൊക്കെ. തീർന്നില്ല. മൂന്നാമത്തത്, വിവാഹവേളയിൽ മാടിന് വില പറയുന്നത് പോലെ മേൽവിലാസം നഷ്ടപ്പെട്ട നിലയിൽ ഒരു പെൺകുട്ടിയെ വിറ്റഴിക്കുന്ന സമ്പ്രദായത്തെ ചുമ്മാ വാർത്തയിലും പേപ്പറിലും എഗ്രിമെൻറ്റിലും നിർത്തലാക്കിയാൽ പോരാ. ഷാഡോ പോലീസിനെ അടക്കമുള്ള സ്പെഷ്യൽ ബ്രാഞ്ചൊക്കെ ഇല്ലേ, അതുപോലെ നിയോഗിച്ച് അവിടെ നടക്കുന്ന കൈമാറ്റത്തിൻ്റെ തുകയും വിലപേശലും മനസ്സിലാക്കി കേസെടുക്കാനും അതിനെ നിയന്ത്രിക്കാനും കഴിയുന്ന തരത്തിലേക്ക് എത്തിച്ചേരണം. നാലാമത്തേത്, അനാഥരായ പെൺമക്കൾക്കും അല്ലെങ്കിൽ അകാല വൈധവ്യം നേരിടുന്ന സ്ത്രീകൾക്കും ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീകൾക്കുമൊക്കെ എന്തെങ്കിലും തൊഴിൽപരമോ സാമ്പത്തികമോ വിദ്യാഭ്യാസപരമോ ആയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ, അവരെ ഹെൽപ്പ് ചെയ്യാൻ, അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതോടുകൂടിയാണ് ന്യൂട്രാലിറ്റി അതിൻ്റെ അവസ്ഥയിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റി സൃഷ്ടിച്ചതിൽ ഈ കൈനറ്റിക് ഹോണ്ടയ്ക്കും അതോടൊപ്പം ചുരിദാർ പോലെയുള്ള ഡ്രസ്സുകൾക്കും വലിയ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് കക്കൂസ് ഒന്നായതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വേർതിരിവ് കക്കൂസിൻ്റെ ബോർഡിൽ ഒഴിവാക്കിയാൽ വേറെന്തെങ്കിലും തൽപര കക്ഷികൾക്ക് താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളതിനപ്പുറത്ത് അതിൽ പ്രത്യേകിച്ച് ജെൻഡർ ന്യൂട്രാലിറ്റിയും തുല്യതയും ഒന്നും കൈവരില്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവില്ലേ? പക്ഷേ പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതും ഒരു താല്പര്യമാണ്, ചില ഇഷ്ടങ്ങളാണ്, അത്രയേ ഉള്ളൂ.